എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ ഉതൃട്ടാതി നക്ഷത്രത്തിൽപ്പെട്ടവരുടെ പൊതുഫലത്തെക്കുറിച്ചും ജീവിതത്തിൽ ഉണ്ടാകാവുന്ന തിരിച്ചടികളെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും പ്രതിസന്ധികളിൽ എങ്ങനെ അവയെ നേരിടാം എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും പരമാവധി ശ്രമിക്കുക. ഇത്തരം വിഷയങ്ങൾ വീണ്ടും ലഭിക്കുവാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ഈ നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവത്തെക്കുറിച്ച് ആദ്യമേ പറയാം. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും മീനക്കൂറിനെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ്. മീനക്കൂറുകാരാണ്. മീനക്കൂർ എന്ന് പറയുമ്പോൾ വ്യാഴക്ഷേത്രമാണ്. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഈ മീനം രാശിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രം ആണ് എന്നതിലുപരി ശുക്രൻ്റെ ഉച്ചക്ഷേത്രവുമാണ്, ബുധൻ്റെ നീചക്ഷേത്രവുമാണ്. വിദ്യയുടെയും കൗശലത്തിൻ്റെയും ഒക്കെ കാരകനായ ബുധൻ നീചത്തിലാകുന്ന ക്ഷേത്രമാണ്. ഒപ്പം കലയുടെയും ഭൗതിക സുഖങ്ങളുടെയും ഒക്കെ കാരകനായ ശുക്രൻ ഉച്ചത്തിലാകുന്ന ക്ഷേത്രവുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ഉയർന്ന ആത്മീയ ബോധവും സംസ്കാര സമ്പന്നതയും സാത്വിക ഭാവവും ഒക്കെ ഉണ്ട്. അതോടൊപ്പം അത് വ്യാഴത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഈ ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നതെങ്കിൽ ഭൗതിക സുഖങ്ങളിലും ഇവർ തൽപരരായിരിക്കും. അതുപോലെ കലാ കലാപരമായ കഴിവുകൾ ഉള്ളവരായിരിക്കും ഇവരിൽ പലരും. അത് ശുക്രൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ശുക്രൻ്റേതായ പ്രത്യേകതകളും ഒപ്പം വ്യാഴത്തിൻ്റെ പ്രത്യേകതകളും ഉള്ളവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ. ഈ നക്ഷത്രക്കാർ വലിപ്പച്ചെറുപ്പമില്ലാതെ സമഭാവനയോടുകൂടി എല്ലാവരോടും സഹകരിക്കുകയും പെരുമാറുകയും ചെയ്യാൻ ശ്രമിക്കുന്നവരാണ് പരമാവധി.
എന്ന് മാത്രവുമല്ല, തങ്ങളെ സ്നേഹിക്കുന്നവരെ വളരെ സിൻസിയറായി തന്നെ ഇവർ സ്നേഹിക്കും. വളരെ ആത്മാർത്ഥമായ സ്നേഹമായിരിക്കും ഇവർക്ക് അവരോടുള്ളത്. എന്ന് മാത്രമല്ല, ആരോടെങ്കിലും ഇവർക്ക് വളരെ അടുപ്പമോ ഇഷ്ടമോ തോന്നിക്കഴിഞ്ഞാൽ അവരിൽ വല്ലാത്തൊരു വിശ്വാസമുണ്ടാകുകയും അവർ പറയുന്ന കാര്യങ്ങൾക്ക് ഇവർ വളരെ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ ഏതൊരു മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. വളരെ പ്രായോഗിക ബുദ്ധിയുള്ളവരാണ്. മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടും വളരെ ബഹുമാനവും സ്നേഹവും വെച്ച് പുലർത്തുന്നവരുമാണ്. ഇങ്ങനെ നിരവധി ഗുണങ്ങൾ നിറഞ്ഞവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ. ഒപ്പം ചില നെഗറ്റീവ് ഷെയ്ഡുകളുണ്ട്, അതിനെക്കുറിച്ച് പറയാം. അതിനു മുമ്പ് ഇവരുടെ ജീവിത ചക്രത്തിലൂടെയൊക്കെ നമ്മളൊന്ന് കടന്നുപോയി കഴിഞ്ഞാൽ ബാല്യകൗമാരങ്ങളൊക്കെ പൊതുവേ ഗുണദോഷ സമ്മിശ്രമായിട്ടായിരിക്കും കടന്നു പോകുന്നത്. പിതാവിനോടൊക്കെ ഇവർക്ക് വളരെ സ്നേഹമുള്ളവരും പിതാവിൽ നിന്നുള്ള ഗുണങ്ങളൊക്കെ ഒരു പരിധി വരെ ലഭിക്കുന്നവരുമായിരിക്കും. എന്നാൽ പറയത്തക്ക നേട്ടങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അതൊട്ടില്ല താനും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏകദേശം ഇരുപത് വയസ്സിന് ശേഷമാണ് ഇവർ ജീവിതത്തിലേക്ക് പുരോഗതി ദൃശ്യമാകുമെന്ന് പറയാവുന്നൊരു കാലഘട്ടം അതല്ല എങ്കിൽ പോലും ഒരു ഏക ആ ഒരു വഴിയിലൂടെ, ഒരു സ്വന്തമായ വഴിയിലൂടെ ഇരുപത് വയസ്സ് മുതൽ സഞ്ചരിക്കാൻ തുടങ്ങി. ആ ഒരു സഞ്ചാരം ഏതാണ്ടൊരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയൊക്കെ ക്രമാനുഗതമായ പുരോഗതിയിലൂടെ പോകുമെങ്കിലും പിന്നീട് ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരുന്നതുമായിരിക്കും. പക്ഷേ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശനിയാണ് ദശാനാഥൻ എന്നുള്ളത് കൊണ്ടാവാം ഇവർ പലരും കുറച്ച് അലസരായിരിക്കും. അങ്ങനൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് കൂടാതെ ചിലരെ വളരെ അലസരായിരിക്കുന്ന സ്വഭാവവുമുണ്ട്. ഒരു ഉൽപ്രേരകം പോലെ ആരെങ്കിലും പിന്നിൽ നിന്ന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തെങ്കിൽ മാത്രം പ്രവർത്തിക്കുന്ന ചിലരെയും ഈ നക്ഷത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇവർക്ക് അസാമാന്യമായ പ്രതിഭയുള്ളവരാണ്. കലാപരമായ എന്തെങ്കിലും കഴിവുകൾ ഉണ്ടായിരിക്കുകയും ചെയ്യും. അതിനെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും അതിനെ വളർത്തിക്കൊണ്ട് വരികയും ചെയ്യുകയാണെങ്കിൽ കലാമേഖലയിലൊക്കെ ഉയർന്ന തലത്തിൽ എത്തിച്ചേരുവാനും പേരും പ്രശസ്തിയും നേടിയെടുക്കാനും കഴിയുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. കൂടാതെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രാഷ്ട്രീയം, സാംസ്കാരിക രംഗം, ഔദ്യോഗിക രംഗം ഈ മേഖലകളിലൊക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരും ആണ്. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ വളരെ നല്ല വിവാഹ ജീവിതവും സൽസന്താനയോഗവും ഒക്കെ ഉള്ളവരാണ് ഇവരിൽ മിക്കവരും. എങ്കിലും ഇതൊക്കെ ഗ്രഹനിലയുമായിട്ട് കൂടി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ഗ്രഹനില കൂടി നോക്കിയാൽ നമുക്കതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ പറയാൻ കഴിയുള്ളൂ. എങ്കിലും പൊതുവെ പറയുമ്പോൾ ഇവർക്ക് നല്ല വിവാഹ ജീവിതമൊക്കെ ലഭിക്കുന്നതായിരിക്കും. എങ്കിലും ഇവർക്ക് ചില ഇറിറ്റേറ്റിംഗ് സ്വഭാവമൊക്കെ ഉള്ളത് കൊണ്ട് വിവാഹ ജീവിതത്തിൽ ചില ചില അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ വരാനുള്ള സാധ്യതകളും ഉണ്ട്. പിന്നെ ഇവരെക്കുറിച്ച് എടുത്തു പറയാവുന്ന മറ്റൊരു കാര്യം, ഇവർ ജനിച്ചിരിക്കുന്ന ജലരാശിയിലാണ്. അതുകൊണ്ടാവാം ഇവർക്ക് ഏറ്റവും കൂടുതൽ ശോഭിക്കാൻ കഴിയുന്നൊരു മേഖലയാണ് വിദേശം. വിദേശത്തൊക്കെ ജോലിയുള്ളവർ നന്നായിട്ട് ആ മേഖലയിൽ ശോഭിക്കുകയും സാമ്പത്തികവും സാമൂഹ്യമായ ഉയർന്ന നിലവാരം പുലർത്തുകയൊക്കെ ചെയ്യുന്നതായി കാണാൻ കഴിയാറുണ്ട്. എന്ന് മാത്രവുമല്ല, ഇവർ ജനിച്ചു വളർന്ന വീടൊക്കെ വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് ആണ് ഇവർക്ക് ഏറ്റവും അനുയോജ്യമായി കണ്ടുവരുന്നത്. അവിടെയാണ് ഇവർ പേരും പ്രശസ്തിയൊക്കെ നേടിയെടുക്കുന്നതായിട്ടും കണ്ടുവരുന്നത്. അതൊക്കെ ഗ്രഹനില പരിശോധിപ്പിച്ച് മനസ്സിലാക്കി വേണം അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. ഏതെങ്കിലും കർമ്മമേഖലയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴോ വിദേശ കാര്യങ്ങളെക്കുറിച്ചോ വിദേശ ജോലിയെക്കുറിച്ചോ ഒക്കെ ചിന്തിക്കുമ്പോഴും ഗ്രഹനിലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കി വേണം പ്രവർത്തിക്കാൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കേണ്ടതാണ്. ഇനി ഏറ്റവും പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് ഇവരുടെ ജീവിതത്തിലെ തിരിച്ചടികളെക്കുറിച്ചാണ്. തിരിച്ചടികളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യമായി പറയാവുന്നൊരു കാര്യം, ഇവർക്ക് ഇഷ്ടമുള്ളവരോട് വല്ലാത്തൊരു ഇഷ്ടമായിരിക്കും. അവർ പറയുന്നത് എന്തും വിശ്വസിക്കുകയും ചെയ്യും. അവർ പറയുന്നത് വിശ്വസിക്കുകയും അവർ പറയുന്നത് കേട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോഴെങ്കിലുമൊക്കെ തിരിച്ചടികൾ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അക്കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, ഇവർക്ക് ഇഷ്ടമല്ലാത്തവരോടൊരു വെറുപ്പ് കുറേ കാലം കൊണ്ട് നടക്കും. അത് ശാശ്വതമായി കൊണ്ട് നടക്കില്ല, കുറച്ച് നാൾ ഈ വെറുപ്പ് കൊണ്ട് നടക്കും. അതുപോലെ പെട്ടെന്ന് പിണങ്ങുന്ന ഒരു സ്വഭാവം, ഇത്തരം സ്വഭാവങ്ങളൊക്കെ ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ വരുന്നതാണെന്ന് പറയാവുന്നത്. അതുപോലെ ശനിയുടെ സ്വാധീനമുള്ള നക്ഷത്രമായതുകൊണ്ടാവാം കുറച്ച് ഉഴപ്പന്മാരോ അലസന്മാരോ അലസത ഉള്ള സ്വഭാവ പ്രകൃതി ഉള്ളവരോ ഒക്കെ ആയിരിക്കും നക്ഷത്രത്തിൽ ഏറിയ കൂടും പേരും. ഈ അലസത ജീവിതത്തിലെ ഉയർച്ചകളിൽ പലപ്പോഴും തടസ്സമായി മാറാറുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരെങ്കിലും പിന്നിൽ നിന്ന് മോട്ടിവേഷൻ കൊടുക്കാൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇവർക്ക് എപ്പോഴും ഒരു ഉപദേശകൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരെ കുഴപ്പമില്ലാതെ ഉയർന്ന തലത്തിലേക്ക് പോകും. അല്ലെങ്കിൽ അലസത ഇവരുടെ ജീവിതത്തെ പലപ്പോഴും പിന്നോട്ടടിക്കാറുണ്ട്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ആരോഗ്യപരമായ വിഷയങ്ങളിൽ ഇവർ പറയത്തക്ക ശ്രദ്ധ കൊടുക്കാറില്ല. ഒരു വീഴ്ച ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവർ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ ശ്രദ്ധിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, ആരോഗ്യകരമായ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ തന്നെ ഉടനെ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ അത് അത്ര കഠിനമല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് തന്നെ മോചനം നേടാൻ കഴിയും. അതായത് കൈവിട്ടു പോകാത്തൊരവസ്ഥയിൽ രക്ഷപ്പെടാൻ കഴിയും എന്ന് എന്നാണ് ചുരുക്കം. അത് മനസ്സിലാക്കി ആദ്യമേ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്.
അതുപോലെ സ്വന്തം കഴിവുകളെക്കുറിച്ച് പലപ്പോഴും ഇവർ മനസ്സിലാക്കുന്നത് വളരെ വൈകിയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് നിങ്ങൾക്ക് കുട്ടിക്കാലത്തെ ബോധ്യമുണ്ടെങ്കിൽ ആ കഴിവുകളെ വളർത്തിയെടുത്ത് മുമ്പോട്ട് പോകാൻ പരമാവധി ശ്രമിക്കേണ്ടതാണ്. അതിനാവശ്യമെങ്കിൽ നല്ലൊരു അസ്ട്രോളജിസ്റ്റിൻ്റെ സേവനമൊക്കെ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതുമാണ്. അങ്ങനെ സ്വീകരിച്ച് നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുത്ത് മുമ്പോട്ട് പോയാൽ ആ കഴിവുകൾക്കനുസരിച്ച് നിങ്ങൾക്ക് പേരും പ്രശസ്തിയൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നതും ആയിരിക്കും. അതുപോലെ വിവാഹ ജീവിതത്തിൽ ഹോറോസ്കോപ്പ് മാച്ചിങ് ഒക്കെ നോക്കി വിവാഹം നടത്തിയാൽ വിവാഹ ജീവിതം വളരെ സന്തോഷകരവും നല്ല സന്താനങ്ങളെ കൊണ്ട് അനുഗ്രഹീതമായിരിക്കുകയും ചെയ്യും. പിന്നെ ഈ നക്ഷത്രത്തിൽ പറഞ്ഞ സ്ത്രീകളെക്കുറിച്ച് എടുത്തു പറയാവുന്ന കാര്യങ്ങൾ, നല്ല കുടുംബിനികളായിരിക്കും, ഔദ്യോഗിക രംഗത്തൊക്കെ നന്നായി ശോഭിക്കുന്നവരായിരിക്കും. പക്ഷേ എന്തെങ്കിലുമൊക്കെ പേരുദോഷം കേൾക്കുവാനോ ഒക്കെയുള്ള സാധ്യതകൾ വന്നു ചേരാറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവേ നല്ല വിവാഹ ജീവിതവും സന്താനങ്ങളെ കൊണ്ട് സൗഭാഗ്യങ്ങൾ നിറഞ്ഞവരും ഒക്കെ ആയിട്ടാണ് ഈ നക്ഷത്രക്കാരുകളെ കണ്ടുവരുന്നത്. എങ്കിലും മനസ്സിനെ അലട്ടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങളിൽ താല്പര്യമുണ്ടായി തീർന്നാൽ അതിന് അഡിക്റ്റാകാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇതൊക്കെയാണ് പൊതുവേ ഉണ്ടാകാവുന്ന തിരിച്ചടികളും അത് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതുമാണ്. കൂടാതെ ഈശ്വരാധീനം നന്നായി വരുത്തി പോകേണ്ടതാണ്. പ്രത്യേകിച്ച് വ്യാഴക്ഷേത്രത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ, ശനിയാണ് ദശാനാഥൻ എന്നുള്ളത് കൊണ്ട് ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അതുപോലെ ശുക്രൻ്റെ ഉച്ചരാശിയാണെന്ന് പറഞ്ഞുവല്ലോ, അതുകൊണ്ട് തന്നെ ലക്ഷ്മി കടാക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നതൊക്കെ ഉചിതമായിരിക്കും. കൂടാതെ ഓരോരുത്തരും അവരുടെ ഈശ്വര അവർ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളും അവരെ അനുവർത്തിച്ചു വരുന്ന കർമ്മങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ശനിയാണെന്ന്. ശനി പൊതുവേ പത്തൊൻപത് വർഷമാണെങ്കിലും പത്ത് വർഷം വരെ നമുക്ക് ഏകദേശം കൂട്ടിയാൽ പത്ത് വയസ്സ് വരെയൊക്കെ ശനിദശയായിരിക്കും. പിന്നീട് പതിനേഴ് വർഷം ബുധൻ്റെ ദശാകാലം, അത് കഴിഞ്ഞ് വരുന്നത് കേതുവിൻ്റെ ദശാകാലമാണ്. അപ്പം പതിനേഴും ഇരുപത്തിയേഴും ഏഴ് മുപ്പത്തിനാല് വയസ്സ്. ആ മുപ്പത്തിനാല് വയസ്സിന് ശേഷം വരുന്ന ശുക്രദശാകാലം അതിൻ്റെ അൻപത്തിനാല് അൻപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ശുക്രദശാകാലമായിരിക്കും. ഗ്രഹനിലയിൽ ശുക്രൻ അനുകൂലമാണെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും അസുലഭമായ ഒരു കാലഘട്ടമായിരിക്കും അത്. അത് ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന തലങ്ങളിലെത്താൻ കഴിയുന്ന ഒരു കാലഘട്ടവുമായിരിക്കും. പിന്നീട് രവിദശാകാലം, അത് കഴിഞ്ഞ് ചന്ദ്രദശാകാലം, ഇങ്ങനെയാണ് ജീവിതചക്രം കടന്നു പോകുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി തിരിച്ചടികളെക്കുറിച്ച് ബോധമുണ്ടായി അത് മനസ്സിലാക്കിയും ഈശ്വരാധീനം വരുത്താൻ വേണ്ട വഴിപാടുകൾ ചെയ്തും ഒക്കെ മുമ്പോട്ട് പോയാൽ, ഒപ്പം ഗ്രഹനില പരിശോധിപ്പിച്ച് ദശാകാലങ്ങളും അതിനു വേണ്ട കർമ്മങ്ങളും ഒക്കെ ചെയ്തു പോയാൽ ഏറ്റവും അനുഗ്രഹീതമായ ഒരു നക്ഷത്രം തന്നെയാണ് ഉത്രട്ടാതി. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചവരാകയാൽ എല്ലാവിധ ഐശ്വര്യങ്ങളോടും കൂടി മുമ്പോട്ട് പോകാൻ കഴിയുകയും സാമ്പത്തികമായും സാമൂഹ്യമായും ഉയർന്ന നിലവാരത്തിലെത്തിച്ചേരാൻ കഴിയുന്നതുമായിരിക്കും. അപ്പോൾ ഉത്രട്ടാതി ഉത്രട്ടാതി നക്ഷത്രത്തിൽപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.